ആദിലെ നൂറയും പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി അവസാനം അനുമോള് ദേഷിച്ചങ്ങ് എണ്ണിറ്റ് പോയി ഊഞ്ഞാലിലിരിക്കുകയാണ്. രണ്ടുപേരും കൂടെ ഭയങ്കര വഴക്ക് നടക്കുകയാണ് ലൈവിൽ. ഒട്ടും കേൾക്കാത്ത കണക്ക് ആദില ഇരിക്കുകയാണ്. ആദിലയ്ക്ക് ഭയങ്കര ദേഷ്യം. നൂറ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ബേബിക്കത് മനസ്സിലാവുന്നില്ല. അത് നീ എന്നോട് പറഞ്ഞ ആ രീതിയാണ് എനിക്ക് ഹെർട്ട് ചെയ്തതെന്ന് ആദില പറയുന്നുണ്ട്. എന്തായാലും 7-8 വർഷം കൊണ്ട് മനസ്സിലാക്കിയതല്ലേന്ന് ആദില നൂറയോട് പറയുന്നുണ്ട്. ഇത് സീരിയസ് മാറ്ററാണ് കേട്ടോ. രണ്ടുപേരും സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കുകയാണ്. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും ഇപ്പോഴും ഞാൻ ഒരേപോലെ തന്നെയാണ് പറയുന്നത്. എനിക്ക് മനുഷ്യന്മാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നൂറ പറയുന്നുണ്ട്. എന്നെ ഒരാളും പഠിപ്പിക്കുന്നത് എനിക്ക് അപ്പോഴും ഇപ്പോഴും ഇഷ്ടമല്ലെന്ന് ഓൾറെഡി അറിയാവേ. ഈ ഒരു കാരണത്താൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നൂറ ആദിലയോട് പറയുന്നു. എന്നെ പഠിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. ആദില കുറേ സമയം മിണ്ടാതിരുന്നിട്ട് പറയുകയാണ്, ഈ പ്രാവശ്യത്തെ എവിഷന് ഞാനായിരുന്നെങ്കിൽ വീട്ടിൽ പോകാമായിരുന്നു. പിന്നെ ഇങ്ങനൊന്നും ഇവിടുന്ന് പറഞ്ഞു വിടാൻ ആർക്കും ഉദ്ദേശമില്ല, ഇവിടെ ഇരുന്ന് നരകിക്കുന്നു നൂറ പറയുന്നു. നീ ഇരുന്ന് പ്രാഗെന്ന് ആദില പറയുന്നു. എന്നിട്ട് പറയുന്നു ഒരു കാര്യവും മര്യാദയ്ക്ക് മനസ്സിലാക്കത്തില്ല, എന്നിട്ട് ഓവറാക്ട് ചെയ്ത് റിയാക്ട് ചെയ്യും. ഇപ്പം എന്നെ കുറ്റപ്പെടുത്തി ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കല്ലേ നൂറ പറയുകയാണ്. അപ്പോൾ എന്നെപ്പറ്റി പറഞ്ഞതോ, മോളെപ്പറ്റി ഞാൻ ആരോടാ എന്താ പറഞ്ഞത് അതൊന്ന് പറയ്. 6-7 വർഷമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറഞ്ഞതോ? അപ്പം നൂറ പറയാണ്, ഞാനെനിക്ക് ദേഷ്യം പിടിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയും. ഞാൻ ദേഷ്യം പിടിക്കുമ്പോൾ പറയുന്നതാ, അന്നേരം കേട്ടോ. ഞാൻ വളരെ റോ ആയിട്ട് സംസാരിക്കും, ഇത് എൻ്റെ പോലെയാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പം ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കും, ജനങ്ങൾ കാണട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. അന്നേരം ആദിൽ പറയാണ്, പിന്നെ എന്തിനാ എന്നോട് സൂക്ഷിച്ച് സംസാരിക്കാൻ പറഞ്ഞത്? അനുമോളടുത്ത് ചിരിച്ച് ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്താ പറയേണ്ടുന്നത് ആദില ചോദിക്കുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്. ഇവർ മോശമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നെന്ന് തോന്നുന്നു. ബിഗ് ബോസ് അത് പുറത്ത് വിടുന്നില്ല. ഇപ്പം ഇരുന്ന് ഈ കണ്ണീരൊഴുക്കിയത് യാതൊരു പ്രയോജനമില്ലാത്തൊരു കാര്യമായിപ്പോയി. ഒരു കാര്യത്തിനല്ല കരഞ്ഞതെന്ന് നൂറ പറയുന്നുണ്ട്. മനസ്സിലാക്കാത്ത ആൾക്കാരുടെ മുമ്പിൽ കരഞ്ഞിട്ടും വലിയ കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് ആദില പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഒരു പ്രാവശ്യം ഇങ്ങനെ പറ്റിയപ്പം ഒരു ചാൻസ് കൊടുത്തേക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് വിട്ട് കളഞ്ഞു. ചാൻസ് എന്ന് പറഞ്ഞ വേർഡേ തെറ്റാണ്. ഞാൻ പറഞ്ഞത് വെയിറ്റ് ചെയ്യ്, ടാസ്ക് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് നൂറ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പടച്ച് വിട്ടത് കുറച്ച് സമയം കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പകുതിയും ഇത് മ്യൂട്ട് ചെയ്യുകയാണ് സൗണ്ട്. നമുക്കൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ. ഇടയ്ക്കെല്ലാം മ്യൂട്ട് മാത്രമാണ്.